സൈന്യത്തിന്റെ ലൊക്കേഷനിൽ വരികയാണ്. ജോഷി സാറിന്റെ അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്യുകയാണ് അതിനകത്ത് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ആ ഒരു പടത്തിന്റെ അനുഭവം വല്ല ഓർമ്മയുണ്ടോ?
ഞാൻ നമ്മൾ ആക്ച്വലി നട നടീനടന്മാരായിരുന്നു. പക്ഷെ നമുക്ക് എല്ലാവരും അതിനകത്ത് അസിസ്റ്റൻസ് ആയിരുന്നു, ഓരോ ജോലികൾ പാർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മളതിനകത്തൊരു പർട്ടിക്കുലർ അസിസ്റ്റൻ്റ് ആയിരുന്നു. അപ്പം രാജൻ ശങ്കരാടിയായിരുന്നു അസോസിയേറ്റ്. അപ്പോൾ എല്ലാവരെയും ഞങ്ങൾ ദിലീപിനെയും എല്ലാവരെയും നമ്മൾ ഈ ഡയറക്ഷൻ സൈഡിൽ സപ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ട് ആക്കിയിരുന്നു. അങ്ങനെയാണ് ഞാൻ അത് പറഞ്ഞത്, അല്ലാതെ അതിന് പ്രത്യേകം ടൈറ്റിൽ അങ്ങനെയല്ല.
ഉം.
പക്ഷേ ഏറ്റവും രസം വെച്ചാൽ ജോഷിയേട്ടൻ്റെ ഈ പടങ്ങളിൽ അഭിനയിക്കുന്നത് നമുക്കൊരു വലിയ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന പോലെ.
ഉം ഉം.
പുള്ളി എടുക്കുന്ന ഷോട്ടായാലും അന്ന് മാസ്സായിട്ട് എടുക്കുന്ന ഒരാൾ ആണ്. അപ്പം ശശിയേട്ടൻ്റെ പടത്തിൽ അഭിനയിക്കാൻ പോയപ്പോൾ ശശിയേട്ടൻ്റെ പടം എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിൽ അത്രയും പേരെ ഒറ്റ ഫ്രെയിമിൽ കൊണ്ടുവരുന്ന ഒരാളാണ്.
അതെ,
അതൊക്കെ ഒരു നമുക്ക് ലെസൺസാണ്, നമുക്ക് രസമാണത് അഭിനയിക്കുമ്പം തന്നെയും നമുക്ക് ഭയങ്കര രസമാണ് അതിനകത്ത് അഭിനയിക്കാനായിട്ട്.
അത് കുറേ ചെറുപ്പക്കാർ ഒത്തുകൂടും. നിങ്ങൾക്കിടയിൽ കുറേ തമാശകളും രസങ്ങളൊക്കെ നടന്ന് കാണത്തില്ലേ? വിക്രമുണ്ട്, ദിലീപുണ്ട്, അഭികയുണ്ട് അല്ലേ?
ഉണ്ട്, അതെ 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 അതെ. കാരണം അവിടുത്തെ മലയാളി അസോസിയേഷന് വേണ്ടിയിട്ട് പിന്നെ ദിലീപും അബിയും ഞങ്ങളെല്ലാം ചേർന്ന് മിമിക്രി അവതരിപ്പിക്കുക, വിക്രം മിമിക്രി അവതരിപ്പിക്കുക, നമ്മളെല്ലാവരും കൂടെ. കാരണം അവർക്ക് ഈ വീക്കിലി പ്രോഗ്രാംസ് ഉണ്ടല്ലോ. അപ്പം നമ്മൾ ഈ അവിടെ ചെന്നിട്ട് ഈ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ മലയാളികളായിട്ടുള്ള പൈലറ്റ്സുമാരുണ്ട്, പഠിക്കുന്നവരുണ്ട്. അല്ലാതെ അവർക്ക് വേണ്ടി നമ്മൾ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമൊക്കെ ചെയ്ത് കാണിക്കുമായിരുന്നു. അങ്ങനെ നല്ല രസമായിട്ടുള്ളൊരു ലൊക്കേഷൻ ഇതായിരുന്നു
മമ്മൂക്ക വലിയേട്ടൻ തന്നെയായിരുന്നല്ലേ? വലിയ ബലം പിടുത്തം കാര്യങ്ങൾ അന്നേരം ഉണ്ട് അല്ലേ?
മമ്മൂട്ടി. അതെ അതെ.
നിങ്ങളുടെ വലിയ മിങ്കിളായും എത്തുന്നില്ലേ?
അല്ല, മമ്മൂക്ക് ഭയങ്കര ഭയങ്കര സോഫ്റ്റായിട്ടുള്ള മനുഷ്യനാണ്. പക്ഷേ പുള്ളി സോഫ്റ്റ് ആവുന്നതൊക്കെ അന്നത്തെ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ മൂഡനുസരിച്ചിട്ടുള്ള സോഫ്റ്റ്നെസ്സാണ്. നമ്മളോട് സ്നേഹത്തിൽ ചോദിച്ചാൽ എന്താ എന്ന് ചോദിച്ചാൽ അത് സ്നേഹമുള്ള എന്തറയാണ്. അത് നമ്മൾ അയ്യോ പുള്ളി എന്നെ വരട്ടിയോ എന്ന് ചിന്തിച്ചാൽ കഴിഞ്ഞു. പക്ഷെ പുള്ളി സ്നേഹിക്കുന്നത് അങ്ങനെയാണ്.
അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ഒരു ഗ്യാപ്പിന് ശേഷം ആദ്യമായിട്ട് ചരിത്രം എന്ന് പറയുന്ന ജി എസ് വിജയൻ ചേട്ടൻ്റെ പടത്തിൽ റഹ്മാൻ്റെ ഫ്രണ്ടായിട്ട് അഭിനയിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷോർട്ട് എടുക്കാൻ വേണ്ടി വെച്ചപ്പോൾ ഒരുപാട് എന്തൊക്കെയോ കഥകളൊക്കെ മാ ഈ സ്റ്റോറിയൊക്കെ മാറി ഭയങ്കര ടെൻഷനിലാണ് whole unit, G S Vijayan ചേട്ടനുമൊക്കെ. അപ്പം മമ്മൂക്ക വന്ന് ജോയിൻ ചെയ്തു, സീൻ വേണം, അങ്ങനെ സീൻ പ്ലാൻ ചെയ്തപ്പോൾ അഞ്ച് ഫ്രണ്ട്സായിട്ടുള്ള ഒരാളായിട്ട് എന്നെ സെലക്ട് ചെയ്തിരിക്കണം. അപ്പോൾ അതിനകത്ത് ചരിത്രത്തിലുണ്ടത് ഇങ്ങനെ മമ്മൂക്ക ഇങ്ങനെ വന്നിറങ്ങുമ്പോൾ റഹ്മാൻ കാണാതെ പോയി എൻ്റെ ഫ്രണ്ട്സിനെ കാണും. അപ്പോൾ പുള്ളി ഇങ്ങനെ നോക്കിയിട്ട് വീണ്ടും തിരിച്ചു വരുമ്പോൾ ഞങ്ങളിങ്ങനെ പുറകിൽ ഈ ബിയർ കഴിച്ചുകൊണ്ട് നിന്നിട്ട് ഇങ്ങനെ പുറകിൽ വെക്കും. അപ്പോൾ മമ്മൂക്ക ചോദിക്കും ഇങ്ങനെ നോക്കിയിട്ട് എന്താടാ അത്, അങ്ങനെ വിരട്ടുന്ന രംഗമുണ്ട്. അപ്പം തിരിച്ച് റിപ്ലൈ പറയണം. അപ്പോൾ ആര് പറയും? പുള്ളി ആകെ അങ്ങനെ കത്തി ജ്വലിച്ചിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയമാണ്.
എനിക്ക്
അപ്പോൾ എന്നെ വിളിച്ചിട്ട് നമുക്ക് ഷോർട്ടിൽ അപ്പോൾ ആരാ ഈ ഡയലോഗ് ആരാ പറയുന്നത്?
അല്ല, സിനിമ ഷോട്ടിലല്ലേ ഇത്? ആ
അപ്പോൾ ഞാനുണ്ട്, ഷെല്ലി എന്ന് പറഞ്ഞ തിരുവല്ല തിരു അവരെ ഞങ്ങൾ നന്ദുവുണ്ട്, നമ്മുടെ നന്ദലാൽ. അപ്പോൾ ഇതിനകത്ത് ഈ ഡയലോഗ് ആരാ പറയുന്നത്? അപ്പോൾ പുള്ളി എടുത്തിട്ട് ഈ ഡയലോഗ് ആര് പറയും, ആ ഡയലോഗ് പറയും. അപ്പോൾ എന്നോട് ചോദിച്ചു പറയുമോ, ഒറ്റ ടേക്ക് പറയണം. അപ്പം നമ്മൾ സ്വാഭാവിക സ്വാഭാവികമായിട്ട് ആദ്യത്തെ ഷോട്ട് അഭിനയിക്കാൻ പോവാണ്, ഏ മമ്മൂക്കയുടെ കൂടെയാണ് അഭിനയിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ പറയാമോ. ആ ഷോട്ട് എടുത്തു, അപ്പം ജെ ജെ വില്യംസാണ് ക്യാമറ. ഷോട്ട് വെച്ചു, ഞാനൊറ്റ ഇതിൽ പറഞ്ഞു, ഇപ്പുറത്ത് ഷോട്ട് വെച്ച് അത് ഞാൻ റിപ്പീറ്റ് ചെയ്തു സെയിം ഇതിനകത്ത്. മമ്മൂക്ക നിന്ന് സജഷനൊക്കെ എടുത്തിട്ട് പോയിട്ട് പിന്നാണ് എന്നെ വിളിച്ചിട്ട് നീ എവിടാ സ്ഥലം എന്നൊക്കെ ചോദിക്കണേ.
ഉം ഉം ഉം.
അപ്പോഴാണ് ഞാൻ പറഞ്ഞത് മമ്മൂക്ക ഞാൻ ചെറുപ്പത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഏത് പടം? ഇപ്പോൾ വേനലിലൊരു മഴ എന്ന് പറയുന്ന സിനിമയിൽ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജയൻ സാറൊക്കെ അഭിനയിക്കുമ്പോൾ ഞാൻ മധു സാറിൻ്റെ കുട്ടിക്കാലമായിട്ട് അഭിനയിക്കുകയാണ്, ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ. അന്ന് ലൊക്കേഷനിൽ മമ്മൂക്ക ഉണ്ട്.
ഉം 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 ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അന്ന് കണ്ടിട്ടുണ്ടെന്ന് മമ്മൂക്കേനെ. ആ ശരി, ഓക്കെ.
ആ ഒരു മസിൽ പിടുത്തം എപ്പോഴും കാണും അല്ലേ?
അല്ല, പുള്ളിയുടെ ക്യാരക്ടറിൻ്റെ മസിൽ പിടുത്തമല്ല അത്, അത് സ്നേഹം.
പുള്ളി അല്ല, മനഃപൂർവ്വം ഉണ്ടാക്കുന്നതായിരിക്കാം അത്.
ഇപ്പോൾ ഈ അമ്മയുടെ മീറ്റിങ്ങിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ നേരത്ത് മമ്മൂക്ക വന്നിട്ട് ബിരിയാണി അതെടുത്ത് കഴിക്കടാ ഇതെടുത്ത് കഴിക്കടാ എന്ന് പറഞ്ഞ് ഞങ്ങളെ ഭക്ഷണം തീറ്റി തീറ്റിക്കും.
കൊച്ചു പിള്ളേരെ പോലെ ആയി ഇപ്പം അല്ലേ?
ആ
പണ്ടത്തെ മസിൽ പിടുത്തമല്ല, ഇപ്പൊ കുഞ്ഞുങ്ങളെ പോലെ ഒരു അവസ്ഥയിലാ പോകും.
അല്ല, അന്നത്തെ ഒരു സ്റ്റാർഡം വേറെയല്ലേ,
അദ്ദേഹം ലൊക്കേഷനിലേക്ക് വരുമ്പോൾ ഒരു ഓള, സൈന്യത്തിന്റെ ലൊക്കേഷനിലേക്ക് വരുമ്പോൾ ഒരു അല്ലേ? ആ
ഓളമാണ്. അദ്ദേഹം വരുമ്പോഴാണല്ലോ അത് ഒരു ഇതായിട്ട് മാറുന്നത്.
ഉം.
പഴയ ഹിന്ദി സിനിമയാണെങ്കിലും തമിഴ് സിനിമയാണെങ്കിലും താരങ്ങളാണല്ലോ, താരങ്ങൾ വരുമ്പോഴാണ് അതിന് ഓളം വരുന്നത് ഷൂട്ടിന്.
lalettan ന്റെ ലൊക്കേഷൻ എങ്ങനെയുണ്ട്? lalettan ഉള്ള ബന്ധം എങ്ങനെയുണ്ട് രാജുവേട്ടൻ?
lalettan ന് നല്ല ബന്ധമാണ്, ആദ്യം മുതലേ നല്ല ബന്ധമാണ്. lalettan എ സംബന്ധിച്ചിടത്തോളം lalettan ഭയങ്കര ജോവിയലാണ്. പക്ഷേ ഷോർട്ട് സമയത്ത് നമ്മൾ ഇതുവരെ കാണാത്തൊരു കിരീടമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പുള്ളിയുടെ പെർഫോമൻസിൻ്റെയൊക്കെ ചെറിയ ഇതുകളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. എന്താ ചെയ്യണമെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ.
ഉം ഉം ഉം.
നമ്മളിപ്പോൾ എഴുതി വെച്ചിരിക്കുന്ന സാധനത്തിലെ പുള്ളി എന്താ റീപ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് ആ ഷോട്ട് എടുക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
അറിയത്തില്ല. അല്ല, ഇത് അടുത്ത് അറിഞ്ഞ ആളല്ലേ, നേരിട്ട് കണ്ടോണ്ടിരിക്കുവല്ലേ അല്ലേ?
അതെ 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 ഉണ്ടായിരുന്നു.
ഷൂട്ടിംഗ് ഫുൾ ഉണ്ടായിരുന്നല്ലോ. ആ.
അതോ ആ ക്ലൈമാക്സ് ഫൈറ്റൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനും lalettan ൻ്റെ കാല് വയ്യാതെ കാലിന് വേദനയായിട്ടാണ് ആ മറ്റേ പോത്തിൻ്റെയൊക്കെ ഇടയിൽ കിടന്ന് ഫൈറ്റ് ചെയ്യുന്നത്.
ഉം ഉം.
ഇത്രയും ഡെഡിക്കേഷൻ, ഭയങ്കര ഡെഡിക്കേഷനാണ്.
സൂപ്പർ സ്റ്റാർ ആവണം എന്നുള്ള രീതിയിൽ തന്നെയുള്ള അഭിനയിച്ചാണ് അല്ലേ?
അത് അതെ അതെ എല്ലാവരും അങ്ങനെയാണല്ലോ.
ഉം.
ഇന്നിപ്പോൾ രംഗത്ത് വന്നിട്ടുള്ള എല്ലാവരും വളരെ ഡെഡിക്കേഷനോട് കൂടിയിട്ട് വന്നിട്ടുള്ളവരാണ്, എല്ലാ എല്ലാ ആർട്ടിസ്റ്റും. അതാണ് ഞാൻ പറയുന്നത്. ആ അവിടെ നമുക്ക് ഞാൻ അതിനകത്തൊരു കുറച്ച് ബാക്കൗട്ടായ ഒരാളാണ്. ആ ഒരു ഡെഡിക്കേഷൻ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ കുറേ കൂടെയൊക്കെ നല്ല ക്യാരക്ടേഴ്സായിട്ട് ചെയ്ത് നിന്നേനെ. ഇനിയിപ്പോൾ എനിക്ക് സൈഡ് റോൾസും ക്യാരക്ടേഴ്സ് റോൾസും അഭിനയിക്കാം, മരിക്കുന്നവരെയും അഭിനയിക്കാം. പക്ഷേ ഈ ഒരു സ്റ്റാർഡം ഉണ്ടാക്കി വരുന്ന ഒരു സമയമുണ്ടല്ലോ, സമയം പറയാൻ പറ്റില്ല, ഈ അത്ഭുതങ്ങൾ എന്തും സംഭവിക്കാമല്ലോ.
സംഭവം എങ്കിലും പ്രതീക്ഷിക്കാതെ കിട്ടിയ വേഷം ഏതായിരിക്കും? നമ്മൾ തേടി വന്ന് വൈ സാറിന്റെ വേഷം ഓക്കെ, അതുപോലുള്ള വേറെ ഏതെങ്കിലും?
അർത്ഥന എനിക്ക് പ്രതീക്ഷിക്കാതെ വന്നല്ലേ.
ഉം.
ശശിയേട്ടൻ്റെ അടുത്ത് വേറൊരു പടത്തിന് വന്ന് ആ പടം നടക്കാതെ ഞാൻ വീട്ടിൽ പോയിട്ട് അടുത്ത പ്രൊഡക്ഷൻ കമ്പനി തന്നെ വിളിക്കുകയാണ്, ശശിയേട്ടനെ വന്ന് പെട്ടെന്ന് കാണും, ഇങ്ങനെ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ സംവിധായകർ അത്രയോ ഓർത്ത് വെച്ചേക്കുന്നു എനിക്ക് ഈ ക്യാരക്ടറിന് അവൻ സൂട്ടാണെന്നുള്ളത്. അങ്ങനെയുള്ളവരില്ല ഇപ്പോൾ.
ഇല്ല.
പക്ഷെ ഇപ്പോൾ ഉള്ള ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻ്റ് എന്താണെന്നറിയോ, നിങ്ങൾക്കും അഭിനയിക്കാം. ഇപ്പം ഞാൻ എനിക്കൊരു സബ്ജക്റ്റിന് ചേരുന്ന നിങ്ങളാണെന്ന് തോന്നിയാൽ നിങ്ങൾ അഭിനയിച്ച് നിങ്ങളുടെ പെർഫോമൻസ് ജനം കാണുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഓഡിയൻസ് എന്ന് പറയുന്നത് നല്ലത് കണ്ടാൽ, ഇഷ്ടപ്പെടുന്ന കണ്ടാൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും.
ഉം, അതെ അതെ ശരിയാ.
അവർക്ക് മമ്മൂട്ടി Mohanlal വേണ്ട ഇപ്പം.
അങ്ങനെ ഞാൻ പറയില്ല. മമ്മൂട്ടി Mohanlal നല്ലത് കൊടുത്ത് നല്ലത് അവർ പ്രതീക്ഷിക്കുന്നത് കിട്ടിയാലേ പറയുള്ളൂ. അല്ലെങ്കിൽ അവർ കറക്റ്റായിട്ട് പറയും, എന്തോ കാണിച്ചിരിക്കുന്നു ചോദിക്കുന്നില്ലേ.
ചോദിക്കും ചോദിക്കും.
ആ സമയം ഒരു പുതിയ ആൾ വന്നിട്ട് അസലായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ പറയത്തില്ല അവന് അവൻ കൊള്ളാം കേട്ടോ. അത് ഒരു ഓഡിയൻസാണ് ഇപ്പോൾ.
ഉം ഉം.
പണ്ട് അത് തീരുമാനിക്കുന്നതിന് വേറെ ഒരുപാട് പ്രൊപ്പഗൻഡസ് ഉണ്ടായിരുന്നു, അതിപ്പോഴില്ല.
അതെ, ഓക്കെ, അത് ശരിയാ. ഈ
ഇപ്പം ഞാൻ ഒരു സബ്ജക്റ്റ് പ്ലാൻ ചെയ്യണം, നിങ്ങളെ ഇന്ന് ഞാൻ കണ്ടു, ഈ കഥാപാത്രത്തിന് നിങ്ങൾ സൂട്ടാണ് എന്ന് തോന്നി ഞാൻ നിങ്ങളെ അതുമാതിരി അവതരിപ്പിക്കാൻ മനസ്സിലിട്ടാൽ അത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ രംഗത്ത് വന്നു.
ആ മനസ്സിൽ ഇട്ടേക്കും.
അങ്ങനെയാണ് ഈ മറ്റേ ഈ ഷോർട്ട് ഫിലിമിനും ടിക്ടോക്കിലൊക്കെ ഉള്ള പിള്ളേർ എത്രയോ പേര് അഭിനയിക്കുന്ന കണ്ടില്ലേ.
അതെ അതെ ശരി.
അതിന് പറ്റിയൊരു കാലഘട്ടമാണിപ്പോൾ.
അതെ, ഈ സിബി സാറിന് അടുത്തറിയുന്ന ആളാണ്ട് ചോദിക്കും, ഒത്തിരി ഹിറ്റുകൾ സമ്മാനിച്ച നമ്മുടെയൊക്കെ മഹാ സംവിധായകൻ ഇപ്പം വീട്ടിലിരിപ്പാണ്, പടങ്ങളൊന്നും കിട്ടുന്നില്ല. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് Mohanlal ഇപ്പൊ ഡേറ്റ് കൊടുക്കുന്നില്ല ഇതൊക്കെ പറഞ്ഞ് പരാതി പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്താണ് ഈ സമയം അവർക്ക് പറ്റിയ എന്താണ് ഇവരുടെയൊക്കെ?
അല്ല, ഞാൻ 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 പറയട്ടെ, ഞാൻ അത് അതൊന്നും നമുക്ക് കൃത്യമായ കാര്യങ്ങൾ നമുക്കറിയില്ലല്ലോ.
അല്ല, അങ്ങനെയുള്ളൊരു ക- ഈ ക- പ്രേക്ഷക മനസ്സ് മനസ്സ് മാറിയോ ഈ സിബി മലയെ പോലെയുള്ള ഡയ-
അല്ല, ഞാൻ പറയട്ടെ, ഇപ്പം എല്ലാവരും ചിന്തിക്കുന്ന പറയുമ്പോഴത്തേക്കിനും ഇപ്പം lalettan ഒന്നും അങ്ങനെ ആരെങ്കിലും ഒഴിവാക്കണം എന്നുള്ള ചിന്താഗതി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ പുള്ളി കാലത്തിനനുസരിച്ച് ഇങ്ങനെയാണ്, ഇതാണ് കാലം, അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവം വേണം, അങ്ങനെ ട്രെൻഡ് സേഫ് കളി എല്ലാവരും സേഫ് നോക്കുമല്ലോ.
ഉം.
ഇപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം കുറേ നാളിന് ശേഷം ഇപ്പം പുതിയ പടം നമ്മുടെ തരുൺമൂർത്തിയുടെ പടമില്ലേ, lalettan അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്ത് വരുമ്പോഴാണ് നമ്മൾക്ക് ആ ഒരു ഓഡിയൻസിന് ആ നടനിലുള്ള എല്ലാ ഇതുകളും കിട്ടുന്നത്.
അല്ല, അത് അങ്ങനെയുള്ള ചെയ്താൽ കൂടുതൽ നമ്മൾ കൂടുതൽ സന്തോഷിക്കും അല്ലേ?
അതും ചെയ്യണം, വരവേൽപ്പൊക്കെ പോലുള്ള പടങ്ങളും ചെയ്യണം.
ആ
പക്ഷെ അത് കുറയുന്നു, എന്താണെന്ന് എനിക്കറിയത്തില്ല. ആ സബ്ജക്റ്റ് ഇല്ലാഞ്ഞിട്ടാണോ അത് കുറയുന്നു. പക്ഷേ പക്ഷേ ഷോമാൻ ടൈപ്പിലുള്ള സൂപ്പർ ഹീറോ അത് വരുന്നു.
സിബി സാറിനെ പോലെയുള്ള എസ്റ്റാബ്ലിഷ്ഡ് ഡയറക്ടർമാർക്ക് വീട്ടിലിരിക്കേണ്ട അവസ്ഥ വന്നല്ലോ. എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഇന്ന് പടം കിട്ടുന്നില്ല?
അത് എനിക്കത് കാരണം അറിയത്തില്ല. കാരണം എന്തെങ്കിലും അപ്രോച്ചിൻ്റെ രീതിയോ അല്ലെങ്കിൽ അതിലെന്താ വരുന്ന സബ്ജക്റ്റ് ഇല്ലാത്തത് കൊണ്ടാണോ അതോ ഇനി ഇപ്പം സിബി സാറിനെ സംബന്ധിച്ചിടത്തോളം സിബി lalettan എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഹിറ്റുകൾ കൊടുത്ത സംവിധായകൻ.
അതെ,
അപ്പോൾ സാറ് ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും നല്ല ക്യാരക്ടറിന് ഇനിഷ്യേറ്റീവാണ് ഒരു പ്രോജക്റ്റ്, ഒരാളെടുക്കുന്ന ഇനിഷ്യേറ്റീവാണല്ലോ. അപ്പോൾ ഞാൻ നിങ്ങളെ വെച്ച് അഭിനയിപ്പിക്കാം, ഈ ഒരു കഥ എടുക്കണമെന്ന് ഇനിഷ്യേറ്റീവ് എടുത്താലേ ആ പ്രോജക്റ്റ് നടക്കുകയുള്ളൂ. അതിൻ്റെ ലാക്കായിരിക്കും, അത് അതിൻ്റെ കുറവായി ആവാം. എന്തുമായാലും ശരി, അത് സംഭവിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞത്. സിബി സാറിനും lalettan ഉമായിട്ടുള്ളൊരു ബെസ്റ്റ് കോമ്പിനേഷൻ വരാൻ വേണ്ടി ഏറ്റവും ആഗ്രഹം ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
ഡേറ്റ് കൊടുക്കുന്നില്ലെന്നാ പറയുന്നത്. ഉം.
കിരീടം പോലൊരു പ്രോജക്റ്റൊക്കെ അതുപോലെ എന്നല്ല, ഒരു അങ്ങനത്തെ ഒരു സാധനം വരണമെന്ന് ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുപോലെ പ്രിയൻ ചേട്ടൻ്റെ lalettan ഉമായിട്ടുള്ള ആ കോമിക് സാധനം വീണ്ടും വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അത് മാത്രം ഞാൻ പറയില്ല, ഇപ്പോഴത്തെ ജനറേഷൻ്റെ പടങ്ങളൊക്കെ വന്നോട്ടെ, അത് അതിനൊപ്പം തന്നെ
ഉം ഉം.
ഇത്തരം കഥാപാത്രങ്ങൾ ഒരു നടന് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ജനം ഹാപ്പിയായി. ഇത് ആദ്യത്തെ രണ്ടാഴ്ചയാണ് ഒരു പടത്തിൻ്റെ മാക്സിമം ലൈഫ്.
ലൈഫ് അത്രേ ഉള്ളൂ.
അത് പണ്ടും അങ്ങനെയാണ്, ഇന്നും അങ്ങനെയാണ്. പണ്ട് നൂറ് ദിവസം ഒരു പടം ഒരേ തിയേറ്ററിൽ കളിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് പിന്നെയും പിന്നെയും കാണാനുള്ള ഒരു ഇൻട്രസ്റ്റ് കൊണ്ടിട്ടാണ്.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഒരുപാട് പടങ്ങളുള്ളത് കൊണ്ട് ഈ രണ്ടാഴ്ചയാണ് ഓഡിയൻസ് കയറുന്നത്, ഓഡിയൻസിന് കാണാൻ പറ്റുന്ന പടം.
അതെ,
അത് കഴിയുമ്പോൾ ഒ ടി ടിയിൽ വരുന്നു അതേ പടം തന്നെ. അപ്പോൾ അങ്ങനത്തെ ഇത് കുറഞ്ഞു. നമ്മുടെ ഈ വാസ്റ്റായിട്ടുള്ള കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നൊരിത് കുറഞ്ഞു. ഈ രണ്ടാഴ്ചയാണ് നിങ്ങളുടെ ഇഷ്ടം നിൽക്കുന്നത് ആ പടത്തിലോട്ട്.
അത്രേ ഉള്ളൂ. ശരിയാ.
അത് കഴിഞ്ഞ് നിങ്ങൾ എന്നോട് പറയണത് അത് പടം കൊള്ളാം കേട്ടോ, രാജീവേട്ടൻ പോയി കാണുമെന്ന് പറയുമ്പോഴാണ് ഞാൻ ആ ഇഷ്ടം എനിക്ക് വരുന്നത്.
ഉം, ഉം.
അപ്പം അത് ഒരു സിനിമയ്ക്ക് ഉണ്ടാവണമെങ്കിൽ ആ പടത്തിന് എന്തെങ്കിലും ഒരു
അതെ, ഉണ്ടാവും.
ഒരു പ്രത്യേകത വേണം, ഇല്ലേ?
അതെ.